Hello guys, travel with തോഫിയാണ്. അങ്ങനെ ഇപ്പം നമ്മളുള്ളത് shaam എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം ഷാമിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മൾ പകുതി വരെ യാത്ര വന്നിട്ട് ഞാൻ ഈ ഒരു മരച്ചോട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഉറങ്ങിയിട്ടൊരു ഒന്നൊന്നര മണിക്കൂർ ഉറങ്ങിയതിന് ശേഷമാണ് buraq ഇനെ എടുത്തിട്ട് ഇപ്പം നമ്മൾ ഷാമിലേക്ക് യാത്ര പോകുന്നത്. shaam എന്ന് പറയുന്ന സ്ഥലം റാസൽ ഖൈമയുടെ oman ബോർഡർ എന്നൊരു പോകുന്ന സ്ഥലത്തെ അവിടെ ഉള്ള ഒരു സംഭവമാണ് കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പം ഗ്രാമപ്രദേശത്തുള്ള ഗ്രാമം, അതുപോലെ ഈ വലിയ അറബികൾ മാത്രം താമസിക്കുന്ന ഏരിയയിലേക്കുള്ളൊരു യാത്രയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ യാത്ര പോവുകയാണ്. അപ്പം പോകുന്നുള്ള നല്ല നല്ല കാഴ്ചകളും ഒരുപാട് കാര്യങ്ങളും നമ്മളിതിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. അപ്പം ക്യാമറയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ ഒന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. Okay,
Hello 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 hello. പോകാം നമുക്ക്, പോകാം നമുക്ക്, പോകാം നമുക്ക്, പോകാം നമുക്ക്, പോകാം നമുക്ക്. എൻ്റെ വോയിസ് എന്തോ പ്രശ്നമുണ്ട്. കിരി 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 കിരാ സൗണ്ട്, എന്താണെന്നറിയത്തില്ല. ഇതും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതും കൂടെ ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആയാൽ ഓക്കെ, ഇല്ലെങ്കിൽ ക്യാ ഹോ ഗയാ പ്രഭു, ക്യാ ഹോ ഗയാ. ഇപ്പം സൗണ്ട് ഇല്ല കേട്ടോ, ഇപ്പോൾ ഓക്കെ ആയി. ഞാൻ ഒരു സെറ്റിങ്സ് മാറ്റി ജസ്റ്റ്, അപ്പോഴത്തേക്കിനും സൗണ്ട് ക്ലിയർ ആയി കേട്ടോ. Okay, let's go. ഇവിടെ എല്ലാം സിമെൻറ്റ് ഫാക്ടറീസ് ആണ്. നമ്മൾ പണ്ട് വന്നിട്ടുണ്ട് ഇവിടെ. റാസൽ ഖൈമ ഫ്രീ സോൺ ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, നമ്മളതിൻ്റെ അതാണ് ഈ ലെഫ്റ്റ് കാണുന്നത്, കണ്ടില്ലേ? ഇവിടെ കൂടുതലും സിമെൻറ്റ് ഫാക്ടറിയാണ് കൂടുതലും. ഇവിടെ ഈ മലകളിൽ നിന്നിട്ട് അവർ ഇതിൻ്റെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഇവിടെ വെച്ചാണ് ഇത് സിമെൻറ്റുകളാക്കി നമ്മുടെ ഈ യു എയിൽ മിക്ക സ്ഥലത്തേക്കെല്ലാം എത്തിക്കുന്നത് കേട്ടോ. ഓക്കെ, അതാണ് മലകൾ മല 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 പോലെ കിടക്കുന്നുണ്ടോ. ഇതെല്ലാം തോണ്ടി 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 ഇതിൻ്റെ അതിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം ചേർത്താണ് അവർ ഇതെടുക്കുന്നത്, മറ്റേ ഇതിൻ്റെ കെമിക്കലൊക്കെ എടുക്കുന്നത്. കണ്ടില്ലേ? ഓരോന്നിനും ഓരോ ഏരിയകളുണ്ട്. അബുദാബിയിലാണ് ഈ പെട്രോൾ പെട്രോളിൻ്റെ പരിപാടിയൊക്കെ അബുദാബിയിലാണ് കൂടുതലും. അതുപോലെ തന്നെ ഈ ലോറി ഇവിടെ ഏറ്റവും കൂടുതൽ ഓടിക്കുന്നത് പാകിസ്ഥാനികളാണ് കേട്ടോ. പാകിസ്ഥാനികളും നമ്മുടെ ഇന്ത്യൻ പഞ്ചാബികൾ അത്രയ്ക്ക് വലുതായിട്ടില്ലെങ്കിലും അത്യാവശ്യമുണ്ട്. അതാണ് നാട്ടിലാണെന്നുണ്ടെങ്കിൽ പഞ്ചാബികൾ ആണ് നാട്ടിൽ. നമ്മൾ ആ യാത്ര ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, ഒരുപാട് പഞ്ചാബികളാണ് അതിൻ്റെ മെയിൻ ആളുകൾ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കുറച്ച് പച്ചപ്പുള്ളൊരു ഏരിയ എത്തിയല്ലോ. നാളെല്ലാം നിൽക്കുന്നുണ്ടോ? ഡോ ഏയ് നോക്കട്ടെ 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 നോക്കട്ടെ. ഇതുണ്ടല്ലേ നമ്മുടെ റൈറ്റ് സൈഡിലൊക്കെ, ഇതൊരു ഒരു സിമെൻറ്റ് ഫാക്ടറിയാണ്. ഇതിൻ്റെ അതിൻ്റെ മെഷീൻസൊക്കെയാണ് ആ കാണുന്നത്. വലിയ ബാരൽ പോലത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അതിനൊക്കെ ഉള്ള ഒരു വണ്ടിയുടെ ഞെട്ടളവ് വീണേക്കുന്നു. കണ്ടില്ലേ, പഞ്ചാബ് റെസ്റ്റോറൻറ്റ് കണ്ടോ, യൂണിയൻ സിമെൻറ്റ് കമ്പനി. നമുക്ക് നേരെയാണ് പോകേണ്ടത്. നമ്മൾ എത്താറായി കേട്ടോ, നമ്മൾ സ്ഥലം എത്താറായി. നമസ്കരിച്ചില്ല, അസറിൻ്റെ ടൈം കഴിഞ്ഞു. കണ്ടില്ലേ, ഈ ലോറികളെല്ലാം അതിൻ്റെ ആവശ്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ് കേട്ടോ. ഈ ലോറികളെല്ലാം അതിൻ്റെ സിമെൻറ്റിൻ്റെ പരിപാടിയുള്ള വണ്ടികളാണ്. shaam എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ നമുക്ക് ഇവിടുന്ന് കണ്ടോ, ഷാമിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ടല്ലേ. ഇങ്ങനെ നമ്മൾ നേരെ പോവുകയാണ്. Okay, let's go. ഈ ഒരു സാധനം കണ്ടില്ലേ, ഇതിൻ്റെ പൈ സിമെൻറ്റിൻ്റെ കെമിക്കൽ കാര്യങ്ങളെല്ലാം പോകുന്നൊരു പൈപ്പാണ് കേട്ടോ ഈ ഈ മേളിരിക്കുന്നത്. ഇത് ഈ സാധനം കണ്ട് ഈ സാധനം കണ്ടില്ലേ, ഇത് പ്ലാന്റിൽ നിന്ന് പോകുന്നൊരു സംഭവമാണ്. കണ്ടില്ലേ, കാണുമ്പോൾ ഒരു ട്രെയിനിൻ്റെ കൂട്ടുണ്ട് കേട്ടോ. ഇതാണ് സാധനം. ഇതിൻ്റെ കെമിക്കലോ അങ്ങനെയുള്ള എന്തോ സാധനങ്ങൾ പോകുന്ന ഈ ഒരു പ്ലാന്റിലോട്ട് പോകുന്ന സംഭവമാണ്. എത്ര രൂപയുടെ മെഷീൻസ് ആയിരിക്കും അല്ലേ ഇതൊക്കെ, കോടിക്കണക്കിന് രൂപയായിരിക്കും. ഇത് റാസൽ ഖൈമ സിമെൻറ്റ് കമ്പനിയാണ്. ഇത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ആയിരിക്കും. shaam എമറാത്ത്. അങ്ങോട്ടൊക്കെ കടലാണ് കേട്ടോ, ഫുൾ കടൽ. ഇതുപോലത്തെ ഒരു വണ്ടി എടുക്കണം നാട്ടിൽ, ആഗ്രഹമാണ് ആഗ്രഹം. ഇങ്ങനെ പല ആഗ്രഹങ്ങളാണ് നമ്മൾ ഇപ്പം ഇപ്പം നാണ്ട് ഈ കൈയിരിക്കുന്നത്. ഒരുപാട് അലഞ്ഞു buraq ഇന് വേണ്ടി. പടച്ചവൻ ചോദിച്ചതെല്ലാം തന്നിട്ടുണ്ട്. ഏത് അൽഹംദുലില്ലാ. ഇനിയും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പടച്ചവൻ നൽകും, കുറച്ച് വൈകിയാലും. നമുക്ക് നിങ്ങൾക്കും തരട്ടെ പടച്ചവൻ. ആമീൻ.
ഈ മലയെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ എന്തായിരിക്കും അല്ലേ? ഈ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് മറ്റേ ഫുഡ് കഴിക്കാൻ നേരത്ത് ആലോചിച്ചു, ഇതുപോലെ ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നമ്മളെ മേളിലൂടെ വീഴുവോ അത് വരുമോ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. കാര്യം കഫ്തീരിയ കുറച്ച് മാറിയാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കടൽ, മരുഭൂമി, കടൽ, മലകൾ, ഭൂമി എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ? എന്തെല്ലാമാണ് പടച്ചോൻ ചെയ്ത് വെച്ചേക്കുന്നേ. അതുപോലെ തന്നെ പല പല ജീവികൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത എത്ര ജീവികളുണ്ട്, കഴിച്ചിട്ടില്ലാത്ത എത്ര ഫുഡുകളുണ്ട്, എത്ര പഴങ്ങളുണ്ട് കഴിക്കാത്ത അല്ലേ? അയ്യോ, അതാണ് പടച്ചോൻ. ഇതാണ് അബുദാബിയിലെ പ്രധാനമന്ത്രി. പുതിയ ഫ്ലെക്സ് വെക്കുവാണ് കേട്ടോ. ഇത് പഴയ രാജാവ്, അതായത് ഈ റാസൽ ഖൈമയിലെ രാജാവും പഴയ ഇതാന്ന് തോന്നുന്നു, പഴയ രാജാവാണ് ഇപ്പുറത്തിരിക്കുന്നത്. ആ രാജാവാണ് ഈ ഏഴ് എമിറേറ്റ്സും കൂടെ ഒന്നാക്കുന്നത്. അതായത് പണ്ട് പല പല രാജ്യങ്ങളായിരുന്നു. അല്ലോ, ഇത് കണ്ടില്ലേ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ നോക്കിയേ, സൈക്ലിങ്ങിന് സൈക്ലിങ്ങിന് ആംബുലൻസ് എല്ലാം കൊടുക്കുന്നു. ഓ, സെറ്റ് സെറ്റ്. ആ ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഴ് എമിറേറ്റ്സുകൾ, ഇത് ഇത് ദുബായിലെ രാജാവ്, ഇത് റാസൽ ഖൈമയിലാന്ന് തോന്നുന്നു. ഇത് ചെറുപ്പക്കാരൻ ചെറുക്കനാണ്. ഇത് എന്ത് രാജാവ്, എവിടുത്തെ രാജാവെന്ന് അറിയത്തില്ല, റാസൽ ഖൈമയിലായിരിക്കാം. ആ ഇത് ഇവിടുത്തെ സെയ്ദ് വില്ലേജാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കുന്നത്. അതായത് നമ്മൾ ആദ്യം കണ്ടില്ലേ ആ പുള്ളി ഈ പല പല രാജ്യങ്ങളായിരുന്നു. ദുബായ് വേറെ, ഉമ്മുൽഖൈൻ വേറെ, മറ്റേ മറ്റേ റാസൽ ഖൈമ വേറെ, അബുദാബി വേറെ, എല്ലാം കൂടെ വേറെ വേറെ ആയിരുന്നു. അങ്ങനെ ആ പുള്ളിയാണ് ഈ ഏഴ് എമിറേറ്റ്സും കൂടെ ഒന്നാക്കി uae എന്ന് ഇട്ടത് കേട്ടോ. uae എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറഞ്ഞു. ആ പുള്ളിയാണ് അത് ഒന്നാക്കുന്നത്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ആ പുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ഇവിടുത്തെ. ആ പുള്ളിക്ക് വേണ്ടി എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും നമുക്ക് ദുആ അരക്കുന്ന കേൾക്കാം. ദുആ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥന എല്ലാവരും പറയും, ഉസ്താദ് പറയും കേട്ടോ, കുത്തുബ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക്. അവരുടെയൊക്കെ ഒരു ഭാഗ്യമല്ലേ, ഒരു രാജാവായിരുന്നു കഴിഞ്ഞാൽ എത്ര വേറെ പ്രാർത്ഥനയാണ് അവർക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാവേ ഒരുപാട് വില്ലകൾ പുതിയതായിട്ട് പണിയുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. വില്ലകളെന്ന് പറയുന്നത് അറബികളുടെ വീടുകളാണ് കേട്ടോ. ഈ ഒരു പടപണ്ടാരം ഒരു മതിലൊക്കെ പണിഞ്ഞ് അതിൻ്റെ അകത്തൊക്കെയാണ് വീട്. അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് വണ്ടി ഇടാനുള്ളൊരു സ്പേസ് കാണും അവരുടെ വണ്ടിയിൽ.
ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനല്ല, ഇത് സിവിൽ ഡിഫൻസാണ് കേട്ടോ. അതായത് ഫയർ ആൻഡ് സേഫ്റ്റി, അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീയണയ്ക്കാൻ പോകുന്ന ടീമുകളാണ് fire defence. Shaam Al Jeer Aldara border crossing അഞ്ച് കിലോമീറ്റർ. Aldara border crossing എന്ന് പറയുന്നത് ഒമാൻ്റെ ബോർഡർ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഒമാനികൾ വരുന്ന ഒന്ന് രണ്ട് വഴിയുണ്ട്. ഒന്ന് ഒന്ന് അബുദാബിയുടെ അവിടുന്ന് വരുന്ന ഇതുണ്ടെന്ന് തോന്നുന്നു, oman ഇത് എക്സിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, ഒന്ന് ഇതാന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഇതേ അറിയാവൂ കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ മിലിറ്ററി ക്യാമ്പോ, ആ മിലിറ്ററി ക്യാമ്പാന്ന് തോന്നുന്നു. അതെ, എത്തിസലാത്തിൻ്റെ ഓഫീസ്. എത്തിസലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഇവിടുത്തെ നെറ്റ്വർക്കാണ്. അതായത് എത്തിസലാത്ത് do, നമ്മുടെ നാട്ടിലെ ഐഡിയ വോഡഫോണൊക്കെ പോലത്തെ എത്തിസലാത്ത് do എന്ന് പറഞ്ഞ സംഭവമാണ്. അപ്പം നമുക്ക് എൻ്റെ സിമ്മൊക്കെ എത്തിസലാത്താണ് കേട്ടോ. ഇത് അഡ്നോക്കിൻ്റെ പമ്പ്. അതുപോലെ തന്നെ പമ്പ് അഡ്നോക്ക്, എനോക്ക്, എമറാത്ത്, എപ്കോ, അങ്ങനെ കണ്ടു പറഞ്ഞു നാലഞ്ച് അഞ്ചാറ് പമ്പുണ്ട്. അതിലൊരെണ്ണമാണ് അഡ്നോക്ക്. എനിക്ക് തോന്നുന്നു ഈ ഏരിയകൾ കൂടുതലും എന്താണെന്നറിയാമോ, കൂടുതലും ലാൻഡ്രികൾ, അതായത് ഈ ഷർട്ട് കന്തൂറൊക്കെ തേക്കുന്നത്. അതായത് ഈ അറബികൾ ഒരുപാടുള്ളത് കൊണ്ട് ഇവിടെ അവർ തേക്കാൻ കൊടുക്കും. അവരൊന്നും വീട്ടിൽ തേപ്പൊന്നും ഇല്ല കേട്ടോ, അവർക്ക് തേക്കാൻ അറിയത്തില്ല. അപ്പോൾ ഇവിടുത്തെ ബംഗാളികളൊക്കെയാണ് അതിൻ്റെ കൂടുതൽ കട. മലയാളികളുടെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളിൽ ഫുഡുകൾ ഇതൊക്കെയാണ്, സാൻഡ്വിച്ച്, ബർഗർ അങ്ങനെയുള്ള ഐറ്റംസാണ്. കാര്യം നമ്മുടെ കൂട്ടുള്ള ബിരിയാണി ഒന്നും ഇവർ ഉച്ചയ്ക്ക് വെക്കത്തില്ലെന്ന് തോന്നുന്നു ഈ ഏരിയയിൽ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സൊക്കെ അറബികളാണ്, പണിക്കാരൊക്കെ മലയാളികളാണ് കേട്ടോ. കഫ്തീരിയകളൊക്കെ കൂടുതലും മലയാളികളാണ്. ഈ ഇടത്തെ സൈഡ് നോക്കി റാക്ക് ട്രാൻസ്പോർട്ട് അതോറിറ്റി, അതായത് ഇവിടുത്തെ ബസ്സുകളാണ്. അതായത് ഇവിടുന്ന് ലോക്കൽ ഓട്ടം പോകുന്നത്, നമ്മുടെ നാട്ടിലെ ശരണ്യ ഓട്ടൻ, മറ്റേ വീണ, അങ്ങനെയുള്ള ബസ്സുകൾ കൂട്ടുള്ള ബസ്സുകൾ. രാജാവിൻ്റെ വലിയ രണ്ട് ഫോട്ടോ. അങ്ങനെ നമ്മൾ ഇത് അൽജീർ എന്ന് പറഞ്ഞ സ്ഥലമാണെന്ന് തോന്നുന്നു. മേ ബി ഇതിൻ്റെ പേര് കറക്റ്റ് അറിയത്തില്ല ഈ സ്ഥലത്തിൻ്റെ പേര്. പക്ഷേ ഇത് സിറ്റി എത്തി. നമ്മളൊരു ഇത്രയും നേരം ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയിൽ നിന്ന് കുറച്ച് കടകമ്പോളങ്ങൾ, വണ്ടികളെല്ലാം തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തെത്തി. ഓക്കെ, ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് ഉണ്ടായിരുന്നു എൻ്റെ റൈറ്റ് സൈഡിൽ. അവിടെ നിന്നാണ് ഞാൻ ഫുഡ് കഴിച്ചത്. അവിടെ നല്ല ചോറ് കിട്ടിയായിരുന്നു. ഇവിടെ വന്നാൽ മതിയായിരുന്നു, പക്ഷേ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോയി. ഇവിടെ നല്ല കടകളുണ്ടായിരുന്നു കേട്ടോ. മന്തി കിട്ടിയേനെ, മന്തി. ഓക്കെ, അപ്പം ഇത് അൽജീർ. അൽജീർ എന്ന് പറഞ്ഞാൽ Aldara border crossing right with Sultanate Oman, Sultanate Oman Wadi Sham. ഇതാണ് വാദി shaam എന്ന് പറഞ്ഞ സ്ഥലം. ഓക്കെ, എൻ്റെ റൈറ്റ് സൈഡിൽ പോകുമ്പോഴാണ് സൗദിക്കാരൊക്കെ കണ്ടോ oman വെച്ചേക്കുന്ന ബോർഡ് കണ്ടില്ലേ, അൽജീർ oman എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നമുക്ക് അങ്ങോട്ടല്ല പോകേണ്ടത്, നമുക്ക് വേറൊരു സ്ഥലമുണ്ട്. ഈ ഷാമാണ് നമുക്ക് പോകേണ്ടത്, shaam.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതെല്ലാം അറബികളുടെ വീടാണ്, കണ്ടില്ലേ? എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഈ ആറ് വണ്ടിയൊക്കെ ഇയാളുടെ ആയിരിക്കും, ഏതാ അവരുടെ ആയിരിക്കും, പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണ്. നമ്മളിപ്പോൾ എവിടെ എത്തി, എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഞാൻ ഒന്നങ്ങാണ്ട് വന്നിട്ടുള്ള ഒറ്റ ഓർമ്മയിൽ പോകുന്നതാണ് കേട്ടോ. ഇവരുടെ വീടിൻ്റെ ഉൾഭാഗമൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മളൊരു ദിവസം പോയത് ഓർമ്മയുണ്ടോ? ഒരു ഒരു വീട്ടിൽ പോയത് ഓർമ്മയുണ്ടോ? ആ, ഇത് തന്നെ സ്ഥലം. അതൊക്കെ ക്രോസ് ചെയ്തിട്ട് അഡ്നോക്കിൻ്റെ പമ്പ് കണ്ടില്ലേ ഇവിടെ? അവിടെ അതായത് ഇവിടുത്തെ ഇവിടുത്തെ ലോക്കൽ വണ്ടികൾക്കൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. കയറിയ പോലീസ് പിടിക്കുമോ? Shipping shipping shipping. ഇതിവിടുത്തെ മീൻ പിടിക്കുന്ന സാധനമാണ്, കണ്ടില്ലേ? ആ, അവിടാണ് പോകേണ്ടത് കേട്ടോ. അപ്പുറത്ത് പോകണം, അപ്പുറത്താണ് കുളിക്കുന്ന സ്ഥലം. ഇത് ബോട്ടിങ്, മീൻ പിടിക്കാനും അതിനും ഇതിനൊക്കെ പോകണം. ഓക്കെ, നമുക്കെന്തായാലും ഇനി അപ്പുറത്തെ വഴി പോവാം. ഇവിടെയൊക്കെ കൂടുതലും തിരുവനന്തപുരംകാരാണ് കേട്ടോ കൂടുതൽ. ഞാൻ ഒരു ദിവസം ഇവിടെ വന്നിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ച് ബോട്ടിൽ നിന്ന് മീനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് പോകുമ്പോൾ കാണാം, ആരെങ്കിലുമൊക്കെ കിട്ടും. എനിക്കൊരു ഒരു ബ്രോ ഉണ്ടായിരുന്നു ഇവിടെ അറിയാവുന്ന പുള്ളി ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഒരു വർഷം എത്ര വർഷങ്ങളായെന്നറിയാം ഇവിടെ വന്നിട്ട് ഞാൻ. ലോ ഗ്രോസറി, ആ നോ ഫിഷിങ്. ഇവിടെ മീൻ പിടുത്തം അലോഡല്ല, അവർക്ക് മാത്രമേ പിടിക്കാൻ പറ്റൂ. നമ്മൾ പിടിച്ചാൽ നമ്മളെ അവർ പിടിച്ചിട്ട് പിടിക്കും. മോട്ടോർ സൈക്കിൾസ് not. അയ്യോ, ഭയങ്കര തിരയടിക്കുന്നല്ലോ ഇപ്രാവശ്യം. അന്ന് തിരയൊന്നും ഇല്ലായിരുന്നല്ലോ. ഓ വണ്ടർഫുൾ. അങ്ങനെ നമ്മളെത്തി. ഓ രക്ഷയില്ല കേട്ടോ, അന്യ കാറ്റ്.
ഭയങ്കര കാറ്റ് കേട്ടോ.